മിനിസ്റ്റർ അവതരിപ്പിച്ച വിഷനിൽ തന്നെ എല്ലാ കാര്യങ്ങളെയും ഏറെക്കുറെ സ്പർശിച്ചു പോയിട്ടുണ്ട്, വളരെ വിശദമായി തന്നെ പോയിട്ടുണ്ട്. അതിനുശേഷം വന്ന സഹ പാനലിസ്റ്റുകൾ ഒരുവിധം മറ്റ് ഗ്യാപ്പുകളെല്ലാം ഫില്ല് ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഞാൻ ഉദ്ദേശിക്കുന്ന വിഷയം പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റിയുടെ സംവരണവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സാമൂഹിക ഉൾച്ചേർക്കലാണ്. ഇതിനകത്ത് ആദ്യം തന്നെ പറയുന്നത് ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് എല്ലാം തികഞ്ഞ അല്ല എല്ലാം അല്ല എന്നല്ല ആണ് എന്നുള്ള അർത്ഥത്തിലല്ല. എന്നിരുന്നാലും ഈ ശാരീരിക ഭൗതിക വെല്ലുവിളി നേരിടുന്ന ആളുകൾക്ക് വിവിധ സഹായങ്ങൾ ലഭ്യമാക്കുന്നത് സാധാരണ സമൂഹത്തിൽ സാമൂഹികമോ അല്ലെങ്കിൽ സാമ്പത്തികമോ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ലഭ്യമാക്കുന്ന അതേ അവസ്ഥയിൽ തന്നെയാണ്. ഉദാഹരണമായി പറഞ്ഞാൽ ഒരു ലൈഫ് മിഷൻ പദ്ധതിയിൽ ഒരാൾക്ക് വീടിന് സംസ്ഥാന സർക്കാർ നാല് ലക്ഷം രൂപ കൊടുക്കുമ്പോൾ തീവ്ര ഭിന്നശേഷിത്വമുള്ള അല്ലെങ്കിൽ ഒരു ഡിസബിലിറ്റി ഉള്ള ഒരാൾ, ഭിന്നശേഷിത്വം അല്ല, ആ ഡിസബിലിറ്റി ഉള്ള ഒരാൾക്കും അതേ തുക തന്നെയാണ് ലഭ്യമാക്കുന്നത്. ഒന്നുകിൽ കിടപ്പിലോ അല്ലെങ്കിൽ പരസഹായം കൂടാതെ ഒന്നും തന്നെ ചെയ്യാൻ കഴിയാത്ത ആളോ ആയിരിക്കുന്ന ഈ വ്യക്തിക്ക് അതേ ഒരേ തുക തന്നെ രണ്ടു പേർക്കും നൽകുന്നത് കൊണ്ട് അവിടെ ശരിക്കും ഡിസ്ക്രിമിനേഷനാണ് നടക്കുന്നതെന്നാണ് മനസ്സിലാ ബോധ്യപ്പെടുന്നത്. അപ്പം ഒരാളുടെ അവസ്ഥ പരിഗണിച്ചുകൊണ്ട് ആവശ്യമായ സംവരണമാണ് ലഭ്യമാക്കേണ്ടത്, സാമ്പത്തികമാണെങ്കിലും അല്ലാതെ ഇപ്പം നടക്കുന്നത് S C S T O B C E W S തുടങ്ങിയ എല്ലാ വിഭാഗം ആളുകൾക്കും കൊടുക്കുന്ന സംവരണത്തിന് ആനുപാതികമായിട്ടാണ് ഇപ്പോഴുള്ള പല സംവരണങ്ങളും നടക്കുന്നത്. ആർ പി ഡബ്ല്യു ഡി ആക്ടിനകത്ത് സാമ്പത്തിക സഹായത്തിൽ ഇരുപത്തഞ്ച് ശതമാനം അധികം ലഭ്യമാക്കണം എന്ന് പറയുന്നുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അത് ലഭ്യമായിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ശാരീരിക വെല്ലുവിളി അല്ലെങ്കിൽ ഭൗതിക വെല്ലുവിളി നേരിടുന്ന ഉൾപ്പെടെയുള്ള ആളുകളുടെ ഗ്രേസ് മാർക്ക് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. ഇപ്പം ഞാൻ കാഴ്ച വെല്ലുവിളി നേരിടുന്ന ഒരാളാണ്. ഞാൻ നൂറ് ശതമാനം ആ പ്രയാസം നേരിടുമ്പോൾ നാൽപ്പത് ശതമാനമോ അറുപത് ശതമാനമോ വെല്ലുവിളി നേരിടുന്ന ഒരാളോട് ഞാൻ മത്സരിക്കുമ്പോൾ ഒരു കാരണവശാലും മുമ്പോട്ട് എത്തുകയില്ല. അതിനാവശ്യമായ ഒരു സപ്പോർട്ടിങ് സംവിധാനമാണ് സംവരണ മേഖലയിൽ രൂപപ്പെടുത്തുന്നത്, സാമ്പത്തികമായാലും വിദ്യാഭ്യാസത്തിലാണെങ്കിലും തൊഴിലിലാണെങ്കിലും എന്നുള്ളത്.
ആരോഗ്യമേഖലയിലും സാമൂഹിക വികസനത്തിലും റിഹാബിലിറ്റേഷനെ മുഖ്യധാരയിലാക്കുന്നതിനുള്ള ദിശാസൂചിക എന്ന വിഷയത്തെ അധികരിച്ചാണ് സംസാരിക്കുന്നത്. ഡോക്ടർ ജാവേദ് അനീസ് ഭിന്നശേഷിയുള്ളവരുടെ ശാക്തീകരണത്തിനുള്ള സാമൂഹ്യ സംരംഭമായ വരത്തിൻ്റെ സ്ഥാപകനാണ്.
ഭിന്നശേഷിയുള്ള വ്യക്തികളുടെ ക്ഷേമത്തിനായി ആരോഗ്യപരവും സാമൂഹികവുമായ രംഗങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നു. National Institute of Physical Medicine and Rehabilitation ഉൾപ്പെടെയുള്ള ചില സാങ്കേതിക സമിതികളിലും ആശാധാര പ്രോജക്റ്റ് പോലുള്ള പദ്ധതികളിലും പങ്കാളിയായി. മലപ്പുറം ജില്ലയിൽ ആശാധാര പ്രോജക്റ്റിൻ്റെയും തിരൂർ ജില്ലാ ആശുപത്രി ആർട്ടിഫിഷ്യൽ ലിംബ് സെൻറ്ററിൻ്റെയും നോഡൽ ഓഫീസറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ഈ വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
അനുഭവം, അറിവ്, പ്രായോഗികത, ഈ മൂന്ന് കാര്യങ്ങളെ മുൻനിർത്തിയാണ് നമ്മൾ രൂപീകരിക്കേണ്ടത്. ഒരു ചെറിയ അനുഭവം പറഞ്ഞിട്ട് തുടങ്ങാം. എൻ്റെ ഞാനിങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ലേറ്റായി. അതിന് റീസൺ എന്താ വെച്ചാൽ, രണ്ട് ദിവസം മുമ്പ് എൻ്റെ അളിയൻ, അതായത് പെങ്ങളുടെ ഭർത്താവിന് ഒരു കണ്ണിലെ കാഴ്ച പെട്ടെന്ന് നഷ്ടപ്പെട്ടു. അളിയന് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ അളിയന് ഒരു കൊച്ചുണ്ട്. ആ കൊച്ച് a person with high support നീഡാണ്. എന്ന് വെച്ചാൽ മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ച് തല ഒന്ന് ചിരിച്ച് കിടത്തണമെങ്കിൽ പോലും മറ്റൊരാളുടെ സപ്പോർട്ട് വേണ്ട ആളാണ്. അളിയനാണ് ആ കുട്ടിയെ എടുത്തു പൊക്കുന്നതും ഉയർത്തുന്നതുമൊക്കെ. അവിടുന്ന് അദ്ദേഹത്തിനെ ആശുപത്രിയിൽ കാണിച്ചിരുന്ന് സർജറി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. അപ്പോൾ അദ്ദേഹത്തിന് സർജറിക്ക് കൊണ്ടുപോകുമ്പോൾ ഈ കൊച്ചിനെ നോക്കാൻ വേറൊരാൾ വേണം. അവരെ നോക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചിരുന്ന അയൽവക്കത്തെ ഒരു താത്ത ഉണ്ട്. അവരുടെ കൊച്ചിന് ഭിന്നശേഷിയുള്ള കുട്ടിയാണ്. ആ കുട്ടിയെ ഇന്ന് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ദിവസമാണ്. അപ്പോൾ അവർക്ക് പോകണം. അപ്പോൾ എൻ്റെ പ്രായമുള്ള ഉപ്പയും ഉമ്മയുമാണ് അവിടേക്ക് ഇന്നിപ്പം അവരവിടെ ആക്കിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ വിഷയം അനുഭവങ്ങൾ കൊണ്ടും അറിവ് കൊണ്ടും പ്രായോഗികത കൊണ്ടുമാണ് നമ്മൾ ഏതൊരു വിഷയത്തിലും നയം രൂപീകരിക്കേണ്ടത്. എന്നിൽ അർപ്പിതമായിട്ടുള്ളത് മെഡിക്കൽ മേഖലയുടെ വിഷയം തന്നെ ആയതുകൊണ്ട് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചതിൽ വളരെ എനിക്ക് പ്രസക്തമെന്ന് ഇനിയും പറയേണ്ടതുണ്ടെന്നും എന്നാൽ വിട്ടുപോയതാണെന്നോ തോന്നുന്ന ചില കാര്യങ്ങളെ ഞാൻ ഊന്നി സംസാരിക്കട്ടെ. ഒന്ന്, നമുക്കൊക്കെ അനുഭവിക്കുന്ന മെഡിക്കൽ രംഗത്തുള്ള ചില വിഷയങ്ങൾ നമുക്കറിയാം. നമ്മുടെ കുട്ടികളുടെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് പോലുള്ള കാര്യങ്ങളിലും എന്ത് കാര്യങ്ങളാവട്ടെ, റീഹാബിലിറ്റേഷൻ അഥവാ പുനരധിവാസം ഒരു ലക്ഷറിയാണ് ഇപ്പോൾ. ഡബ്ല്യു എച്ച് രണ്ടായിരത്തി മുപ്പതിലെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ റീഹാബിലിറ്റേഷൻ is A necessity, അതൊരു ആവശ്യകതയാണ്, ലക്ഷറി അല്ല എന്നുള്ളതാണ്. നമുക്കത് ലക്ഷറി എന്നതിൽ നിന്ന് ആവശ്യകതയിലേക്ക് വരുത്തി പരമാവധി ആളുകൾക്ക്, ഭിന്നശേഷിയുള്ള ആളുകൾക്ക് അതിൻ്റെ ചികിത്സ കൃത്യമായ രീതിയിൽ ലഭിക്കാനും അതിനുശേഷം സാമൂഹികമായ പുനരധിവാസത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കോംപ്രഹെൻസീവ് പ്ലാനുകൾ വേണം. ആ പ്ലാനുകൾ നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ താലൂക്ക് തലത്തിലും ജില്ലാ തലത്തിലുമൊക്കെയുള്ള കോംപ്രഹെൻസീവ് യൂണിറ്റുകളിൽ നിന്ന് തുടങ്ങി അതിനൊരു ഏകോപനം വേണം. പലപ്പോഴും പുതിയ പുതിയ സാധനങ്ങൾ നമ്മൾ രൂപീകരിക്കുന്നതിനപ്പുറത്തേക്ക് കൃത്യമായ ഗ്യാപ്പ് അനാലിസിസുകൾ നടത്തി കൃത്യമായ രീതിയിൽ തന്നെ അതിൽ, അതായത് ഒരിക്കലും എന്താണ് നിലവിൽ തന്നെ നമുക്ക് റിസോഴ്സ് കൺസ്ട്രെയിൻസ് ഉണ്ട്, ഒരിക്കലും നമുക്ക് ഡ്യൂപ്ലിക്കേഷൻസ് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിലുള്ള ഒരു റിസോഴ്സ് അലോ അലോട്ട്മെൻറ്റ് നമ്മൾ ശരിക്ക് രൂപീകരിക്കണം. അതിന് ജിയോഗ്രഫിക്കൽ ലൊക്കേഷൻ അടക്കമുള്ള കാര്യങ്ങൾ, ജിയോ മാപ്പിംഗ് അടക്കമുള്ള സംവിധാനങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. മറ്റൊന്ന് അസസബിലിറ്റിയാണ്. ഇപ്പോൾ വാഹനങ്ങളടക്കമുള്ള സാധനങ്ങൾ നമുക്കറിയാം, ഇന്ത്യയിൽ പന്ത്രണ്ട് ശതമാനത്തോളം പബ്ലിക് ട്രാൻസ്പോർട്ട് ട്രാൻസ്പോർട്ടിന് മാത്രമാണ് ഡിസബിലിറ്റി അസസ്മെൻറ്റ് അസസബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ വെബ്സൈറ്റിൻ്റെ കണ്ടൻസ് എത്രത്തോളം അസസബിളാണ്? വളരെ കുറഞ്ഞ വെബ്സൈറ്റുകൾ മാത്രമാണ് എല്ലാ ഭിന്നശേഷിയുള്ള വ്യക്തികൾക്കും അസസബിൾ ആയിട്ടുള്ളൂ. ഈ അസസബിലിറ്റി ഇഷ്യൂസ് നമ്മൾ കൃത്യമായിട്ട് പരിഹരിക്കണം. അതുപോലെ തന്നെ വേൾഡ് വൈഡ് തന്നെ കട്ടിങ് എഡ്ജ് ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയുന്ന പോലെ തന്നെ നെറ്റ്വർക്ക് മെഡിസിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം രോഗത്തിനുള്ള കാരണങ്ങൾ പോലും പല പല നെറ്റ്വർക്കുകൾ, ശരീരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ നെറ്റ്വർക്കുകൾ ചേർന്നിട്ടാണെന്നാണ് ഇപ്പോഴത്തെ പുതിയ രീതിയിലുള്ള തിയറികളുള്ളത്. അതുകൊണ്ട് തന്നെ കട്ടിങ് എഡ്ജ് രീതിയിൽ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളും വരുന്ന കാലഘട്ടമാണിത്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ശരിക്ക് അത് അതിൻ്റേതായ ചികിത്സയുടെ എല്ലാ ഗുണഫലങ്ങളും നമ്മുടെ നാട്ടിലെ ഭിന്നശേഷിക്കാർക്ക് കൂടി ലഭ്യമാകേണ്ടതുണ്ട്. ഒരു ഉദാഹരണത്തിന് എസ് എം എ ഉള്ള കുട്ടികൾക്ക് നമുക്കറിയാം ന്യൂസിനർസാൻ, ഡിസ്ഡിപ്ലാം മുതലായ മരുന്നുകൾ. അതുപോലെ തന്നെ ഇപ്പോൾ സി പി എസ് ടു എന്നുള്ള അസുഖത്തിന് ക്രിസ്പർ ടെക്നോളജി ഉപയോഗിച്ചിട്ട് നൂറ് ശതമാനം ക്യൂർ ആവുന്നിട്ടുള്ള കാലഘട്ടമാണത്. ഇത്തരം ചികിത്സകൾ, ഇത്തരം കട്ടിങ് എഡ്ജായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മുടെ നാട്ടിലെ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് കൂടി ലഭ്യമാകുന്ന രീതിയിലുള്ള ഒരു കൺസെപ്റ്റാണ് വേണ്ടത്. മറ്റൊരു ഏരിയ എനിക്ക് തോന്നിയത് നമ്മൾ വിട്ടുപോയത് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഫ്യൂച്ചർ ജനറേഷനെ നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യണം. കാരണം ഇപ്പോൾ ഡിസബിലിറ്റി എറ്റിക്വേറ്റ്, ഭിന്നശേഷിപരമായിട്ടുള്ള ആളുകളോടുള്ള എങ്ങനെ പെരുമാറണം എന്നുള്ള ഉപചാരങ്ങളെന്ന് പറയാം. അതിനെക്കുറിച്ചിട്ട് സാധാരണ ആളുകൾ വളരെ എന്താണ് ആളുകൾക്കറിയില്ല. അപ്പോൾ നമ്മൾ ശരിക്കും ഡിസബിലിറ്റി എറ്റിക്വേറ്റ് സ്കൂൾ സിലബസുകളിൽ ഭാഗമാക്കണം. അതുപോലെ തന്നെ പി എസ് സി ടെസ്റ്റുകളിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചോദ്യങ്ങൾ വരണം. അങ്ങനെയൊക്കെ വന്നാൽ മാത്രമേ ശരിക്കും പറഞ്ഞാൽ ആളുകൾ അതിനെ സീരിയസ് ആയിട്ട് കാണുകയുള്ളൂ. നിങ്ങൾ എത്ര തന്നെ ട്രെയിനിങ് ഒരു അല്ലാതെ നൽകിയിട്ടും കാര്യമില്ല. ഇതുപോലെ രീതിയിൽ സ്കൂൾ തലത്തിൽ നമ്മൾ ശരിക്ക് കുട്ടികളെ പഠിപ്പിച്ച് അതിന് വേണ്ടി ഇൻ്റഗ്രേ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഇൻക്ലൂസീവായിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ നമ്മൾ കൊണ്ടുവരണം. ഒരു മോഡൽ എഡ്യൂക്കേഷൻ സിസ്റ്റം കൊണ്ടുവന്നാൽ മാത്രമാണ് പലപ്പോഴും സ്കൂളുകൾ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ മോഡൽ ഇൻക്ലൂസീവ് സ്കൂളുകളാണ് കൊണ്ടുവരേണ്ടത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാ തരത്തിലുള്ള ഭിന്നശേഷിയുള്ള ആളുകളെയും ഒരു സ്കൂളിൽ തന്നെ കൊണ്ടുവരുന്നത്. കാരണം നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ ആ ഇൻക്ലൂസീവ്നെസ്, സൊസൈ സൊസൈറ്റിയിൽ സോഷ്യൽ ഇൻക്ലൂസീവ്നെസ്സിനെ പ്രോപ്പറായിട്ട് റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഉണ്ടാവണം. ആദ്യം മോഡൽ സംവിധാനങ്ങൾ കൊണ്ടുവരണം, അത് പിന്നെ വ്യാപകമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ പേഴ്സൺസ് വിത്ത് ഹൈ സപ്പോർട്ട് നീഡ്സിൻ്റെ വിഷയം, അതുപോലെ തന്നെ ഭിന്നശേഷി രംഗത്ത് ഉള്ള ഇതുപോലെയുള്ള എന്താണ് നമ്മൾ ചെറു അടുത്ത തലമുറയെ കൊണ്ടുവരേണ്ടതിൻ്റെ കാര്യങ്ങൾ, ഈ രണ്ടെണ്ണമാണ് പ്രധാനമായിട്ടുള്ളത്. ഒറ്റ കാര്യം കൂടെ ഉണ്ടായിരുന്നു, സർട്ടിഫിക്കേഷൻ്റെ കാര്യമാണ്. നിങ്ങൾക്കറിയുന്ന പോലെ നിലവിൽ ഭിന്നശേഷി സർട്ടിഫിക്കേഷനിൽ ഒരുപാട് ആംബിഗ്യൂറ്റീസ് ഉണ്ട്. ഈ ആംബിഗ്യൂറ്റീസിൽ ശരിക്കറിയാം ഈ ഇതിൻ്റെ ഗൈഡ് ലൈൻസ് വരുന്നത് സെൻട്രലിൽ നിന്നാണെങ്കിൽ പോലും സ്റ്റേറ്റ് ലെവലിൽ ഇതിൻ്റെ ആംബിഗ്യൂറ്റീസ് പരിഹരിക്കുന്നതിനും യൂണിഫോം ആയിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു വിഷയത്തിൽ ആരോഗ്യവകുപ്പുമായിട്ട് സഹകരിച്ചിട്ട് സാമൂഹ്യനീതി വകുപ്പ് നില നടപടി കൈക്കൊള്ളുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രീമതി എം പി കൈരളി മാഡമാണ്.
മേഡത്തിൻ്റെ വിഷയം ഭിന്നശേഷി സൗഹൃദ കേരളം എന്നുള്ളതാണ്. മേഡം ഒരു പേരൻ്റ് കൂടിയാണ്. അതേപോലെ തന്നെ ഉപദേ സംസ്ഥാന ഭിന്നശേഷി ഉപദേശക സമിതിയുടെ മുൻ അംഗമാണ്. സംസ്ഥാന secretariat member, Differently Abled Persons Welfare Federation. സാമൂഹ്യാധിഷ്ഠിത പുനരധിവാസം ഭിന്നശേഷിക്കാർക്കായി ഒരു അസിസ്റ്റഡ് ലിവിംഗ് റെസിഡൻസ് അല്ലെങ്കിൽ അസിസ്റ്റഡ് ലിവിംഗ് ഫെസിലിറ്റി മലപ്പുറം ജില്ലയിൽ ചാലിയാർ, ആനക്കയം, ചെർപ്പുളശ്ശേരി, ചുങ്കത്തറ പഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. മേഡത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു അത് പ്രവർത്തനങ്ങൾ. ഏതായാലും ഈ വിഷയത്തിൽ സംസാരിക്കുന്നതിന് വേണ്ടി മേഡത്തെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.